നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം ടൗൺ സ്ക്വയർ ആർട്സ് and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പഞ്ചായത്തിലെ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ കെ.ജെ. ജിനേഷ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരിയുടെ അധ്യക്ഷതയിൽ തിരൂർ സർക്കിൾ ഇൻസ്പെക്ടർ ജിനേഷ് അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഫിലിപ്പ് മമ്പാട് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
The level of the addiction of alcohol 800 to 1500. Then അടുത്തെന്താണ് നോക്കണം. ഷംപൂ, ഹാൻസ്, കൂൾ, പാൻപരാഗ്.
അജ്മൽ ഷാജഹാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ ഷംല സുബൈർ, ജനിത പരിയാപുരത്ത്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കൊടക്കാട് ബഷീർ, എം ചോയ്, സുനിൽ കുമാർ, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് കലാം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ഹർഷാദ് നന്ദിയും പറഞ്ഞു. News bureau, Vettam.